മൂന്ന് മിനിറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പലഞ്ഞീൻ ഉപയോഗിച്ചുള്ള ഒരു വിഭവമാണ്. പലഞ്ഞീൻ കൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്, പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു തോരൻ പോലെയുള്ള ഒരു വിഭവമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നീ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കൊത്തിയരിഞ്ഞ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇടുക. സവാള എടുക്കുമ്പോൾ ഒരു വലിയ സവാള എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതിനും ഈ സവാള നല്ലതായിരിക്കും. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പലഞ്ഞീനും തേങ്ങയും കൂടി നമ്മൾ ചേർക്കാനുണ്ട്. അതിന് പാകത്തിനുള്ള ഉപ്പായിരിക്കണം നമ്മൾ ഇടേണ്ടത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സവാള നന്നായി വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു ചില്ല് പോലെയുള്ള പരുവത്തിൽ മാത്രമേ നമ്മൾ വഴറ്റേണ്ട കാര്യമുള്ളൂ. ഇനി നമ്മൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പലഞ്ഞീൻ ഇട്ട് കൊടുക്കുക. പലഞ്ഞീൻ മുഴുവനോടെ കിടന്നാൽ അതിൻ്റെ മസാലകൾ ശരിയായി ചേരുന്നതിന് ശരിയാവില്ല. ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് കൊത്തി കൊത്തി ഇങ്ങനെ അത് പൊട്ടിച്ച് ഇടുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. എന്നാൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് ഈ സവാളയിലേക്കും പകരുള്ളൂ. അപ്പോൾ കൂടുതൽ രുചി കൂടുന്നതിനായിട്ട്, ഈ തോരന് കൂടുതൽ രുചി വരുന്നതിന് ഇത് ഉടച്ച് ചേർക്കുന്നതാണ് നല്ലത്. പൂർണ്ണമായിട്ടും ഉടയ്ക്കണം എന്നല്ല, അത് കൊത്തിപ്പൊരിച്ച് ഇടുന്നതായിരിക്കും നല്ലത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. മുഴുവനായി കിടക്കുന്നതിനെയൊക്കെ നമ്മളൊന്ന് കൊത്തി കൊത്തി കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി വഴറ്റുക. നന്നായി വഴറ്റുക എന്ന് പറയുമ്പോൾ അതൊരു മുട്ട, നമ്മൾ കോഴിമുട്ടയൊക്കെ പൊരിക്കില്ലേ, ആ പരുവത്തിലേക്കായിട്ട്. ഇപ്പോൾ നോക്കൂ, ആ കോഴിമുട്ട പൊരിക്കുന്ന പരുവത്തിലേക്ക് എത്തിയില്ലേ. ഇത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസാനത്തെ ചേരുവ കൂടി ചേർക്കാനുണ്ട്. നമ്മൾ തേങ്ങ ചിരകി വെച്ചത് ഈ തേങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായി അത് ഇളക്കി ചേർക്കണം. ഇളക്കി ചേർത്ത് ഈ തേങ്ങയും കൂടി അതിൻ്റെ ഭാഗമാകുന്ന വിധത്തിൽ തീർത്തും യോജിപ്പിക്കണം. അങ്ങനെ യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. ഇപ്പോൾ നമുക്ക് പലഞ്ഞീനൊക്കെ ചാളയിലൊക്കെ ധാരാളം പലഞ്ഞീൻ കിട്ടുന്ന കാലമാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ സ്വാദിഷ്ടമായതാണ്. ഇത് വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.